എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ചില ആൾക്കാർക്കൊക്കെ ഉള്ളൊരു പ്രശ്നമുണ്ട്, ഈ ബാധ ബാധ കൂടിയിട്ട് നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, ബാധ കൂടിയിട്ട് ചില ആൾക്കാർ ഒത്തിരി ചൂരൽ കൊണ്ട് അടിക്കുന്നത്, ഇല്ലെങ്കിൽ ബാധ കൂടി എന്തായിരിക്കും ആ വ്യക്തിക്ക് സംഭവിക്കുന്നത്? നമ്മൾ ഈ സിനിമയിലും സീരിയലുകളിലും കാണുന്നതൊക്കെ പോലെ രീതിയാണോ? അപ്പോൾ നമ്മുടെ ശരീരത്തെ ബാധ കൂടിയെന്ന് വിചാരിക്കുക, അതിപ്പം നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ ബാധ കൂടിയില്ലെന്ന്. അപ്പം നമ്മൾ ഈ മിക്ക സിനിമയിലും കണ്ടിട്ടുണ്ട് ബാധ കൂടിയ ആൾക്കാരുടെ പ്രവർത്തന കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ആ ഒരു പ്രവർത്തനമില്ല, പക്ഷേ ആത്മാവിൻ്റെ ഉപദ്രവം കാണാം. നമ്മൾ പല പല സ്ഥലത്ത് പോകുമ്പോഴത്തേക്ക് അവിടെ ദുർമരണപ്പെട്ട ആത്മാവ് നമുക്ക് ദൈവാനുഗ്രഹം ഇല്ലെങ്കിൽ ആ ഒരാത്മാവ് നമുക്ക് കൂടെ കാണും. കൂടെ കാണുമ്പോഴത്തേക്ക് ഈ സിനിമയിലും സീരിയലും കാണിക്കുന്ന പോലെ നമ്മൾ ഉറഞ്ഞ കാര്യങ്ങൾ തുള്ളുമല്ല, നമുക്കെപ്പോഴും രോഗം ഉണ്ടാകുക, നമുക്കെപ്പോഴും ശരീരത്തിന് ക്ഷീണം ഉണ്ടാകുക, നമ്മൾ തെരുതരാ കിടപ്പായിരിക്കും. ആദ്യമേ തന്നെ ആദ്യമേ ബാധയുടെ പ്രശ്നമാണ്, എന്തെങ്കിലും ക്ഷീണത്തിൻ്റെ ആണ് അസുഖത്തിൻ്റെ ആണെങ്കിൽ നമ്മൾ ഉടൻ തന്നെ ഡോക്ടറെ പോയി കണ്ട് മരുന്ന് മേടിച്ചതിന് ശേഷം നമുക്ക് എന്നിട്ട് നമുക്ക് ക്ഷീണ കാര്യങ്ങൾ കുറയുന്നെങ്കിൽ നമ്മൾ ചില ആൾക്കാർ പനിയൊക്കെ വരുമ്പം ചരട് ജപിക്കാറുണ്ട്. അപ്പം അവരുടെ വിശ്വാസം അനുസരിച്ച് പനി എന്ത് ചെയ്യും, ഒരു മാറിപ്പൊട്ടും. കാരണം അവർക്കൊരു വിശ്വാസമുണ്ട്, ഈ ഒരു ചരട് കിട്ടിയ പനിക്കൊരു ശമനമുണ്ട്. കാരണം അവർ നേരത്തെ തന്നെ അത് വിശ്വസിച്ചുകൊണ്ട് എന്ത് ചെയ്യും, ചിലപ്പോൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ അവർ ചരട് തിരുമേനി ചരട് നല്ല രീതിയിൽ ജപിച്ചിരുന്നു, അപ്പോൾ അതിൻ്റെ ഒരു എനർജി, അപ്പോൾ ഡോക്ടർ മരുന്ന് കൊടുക്കും. അപ്പോൾ രണ്ട് എനർജിയും കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിലെ പനി തീർച്ചയായിട്ടും മാറും. അപ്പോൾ ബാധ കൂടിയ ആൾക്കാർ ആദ്യം ചെയ്യേണ്ടത്, നമുക്ക് ആദ്യമേ ബാധാദുരിതം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദീപാരാധന ചെയ്യുമ്പോൾ ദീപാരാധനയ്ക്കോ അത്താഴ പൂജയ്ക്കോ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ നെഗറ്റീവ് മാറി നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നതാണ് ആ ഒരു ക്ഷേത്രത്തിൽ അനുഭവത്തിൽ. അത് കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നമ്മൾ വീട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് വീണ്ടും പഴയ പോലെ ഒരു ഫീലിംഗ് ആയിരിക്കും. അതായത് നമ്മൾ ക്ഷേത്രത്തിൽ കയറുമ്പോൾ തന്നെ നമുക്ക് പഴയതായിട്ടുള്ള ഒരു എനർജി കിട്ടുന്നില്ല, ഈ പോസിറ്റീവായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നിൽക്കുമ്പോൾ നല്ലൊരു എനർജി, വിളക്കിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു എനർജി. പക്ഷേ നമ്മൾ വീണ്ടും വീട്ടിലോട്ട് വരുമ്പോൾ ഈ ഒരു പഴയ ഒരു എനർജി തന്നെയാണെങ്കിൽ നമുക്ക് ബാധാദുരിതങ്ങൾ ഇല്ലെങ്കിൽ ബാധ ഇല്ലെങ്കിൽ ഒരു ആത്മാവ് നമ്മളെ ബാധിച്ച് അതപ്പോൾ നമുക്ക് ഏത് രീതിയിൽ എങ്ങനെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാമെന്നുള്ള രീതിയിൽ നമുക്ക് യന്ത്രങ്ങളാണെങ്കിൽ നമുക്ക് തൃഷ്ടുപ്പ്, ശൂലിനി, ദുർഗായന്ത്രങ്ങളൊക്കെ വിധിപ്രകാരം നമ്മൾ കഴുത്തിലിടുവാണെങ്കിൽ ബാധാദുരിതങ്ങൾ മാറുന്നതായിരിക്കും. ഒപ്പം തന്നെ മഹിഷാസുര മർദ്ദിനി, മഹിഷാസുര മർദ്ദിനി യന്ത്രത്തിൻ്റെ ഫലം എന്ന് വെച്ചാൽ ശത്രുദോഷത്തിന് ഉപയോഗിക്കുന്നതാണ്. യാതൊരു രീതിയിലുള്ള ആഭിചാര ദോഷങ്ങളോ കാര്യങ്ങളോ ഉണ്ടാകത്തില്ല. ശൂലിനി ബാധാദോഷങ്ങളും ശത്രുദോഷങ്ങളും മാറുന്നതായിരിക്കും. ഒപ്പം തന്നെ ദുർഗ, അതായത് കൗളാ കൗളാചാര വിധിപ്രകാരമുള്ള മട്ട് മാരണ ആഭിചാര ദോഷങ്ങളും ബാധാദുരിതങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ ദുർഗായന്ത്രം ഇടുന്നത്. ഒപ്പം തന്നെ ബാധാദോഷങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറാൻ വേണ്ടി തൃഷ്ടുപ്പ് കൊണ്ട് അർച്ചന ചെയ്യുന്നത് ദുർഗാദേവി ക്ഷേത്രത്തിൽ ഉത്തമമായിരിക്കും. ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ദീപാരാധന കൊണ്ട് ഗുരുതി നടത്തി ആ ഒരു പ്രസാദം തളിക്കുമ്പോഴേക്കും നമുക്ക് പൂർണ്ണമായിട്ട് മാറും. അപ്പോൾ കൂടിയ ബാധ ആത്മാവിൻ്റെയൊക്കെ പ്രേരണ നമുക്കുണ്ടെങ്കിൽ ഉത്തമനായ കർമ്മിയെ കൊണ്ട് അതിനെ ആവാഹനം ചെയ്ത് നമുക്ക് മാറ്റിയെടുക്കാനും ഉത്തമമായിരിക്കും. ഇല്ലെങ്കിൽ അതിന് നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഏലസ് ഇടുന്നതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏലസ് ഇടുമ്പോഴത്തേക്ക് ഈ ബാധാ കാര്യങ്ങൾ നമുക്ക് അകന്ന് നിൽക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും ഈ ഏലസ് നമ്മൾ ധരിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ബാധാദോഷം നമുക്ക് ഉണ്ടെങ്കിൽ തന്നെ നമ്മളൊരു ഭദ്രകാളി ക്ഷേത്രത്തിൽ പോലും നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും. നമുക്ക് കൂടെ കൂടെ ക്ഷീണങ്ങൾ, നമ്മൾക്ക് പുറകിലാരെങ്കിലും നിൽക്കുന്ന പോലെ നമുക്ക് എത്ര ഭക്ഷണം കഴിച്ചാലും വിശപ്പ് മാറത്തില്ല.
രാത്രി കിടക്കുമ്പോൾ ദുസ്വപ്നങ്ങൾ കാണുന്നു, ക്ഷേത്രത്തിൽ പോകാൻ മടി, ഇല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ എല്ലാത്തിനും നമുക്കൊരു അലസത, അങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് ബാധ കൂടുമ്പോഴത്തേക്ക് നമുക്ക് ഉണ്ടാകുന്നത്. ഈ ഒരു ബാധാദോഷം നമ്മൾ ഒത്തിരി കാലങ്ങളൊക്കെ കൊണ്ടു നടക്കുമ്പോൾ അത് പല രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് സൃഷ്ടിക്കും. ആരംഭത്തിൽ തന്നെ മാറ്റുന്ന വളരെയധികം ഉത്തമമായിരിക്കും. ബാധ തന്നെ ഉറപ്പാക്കാൻ വേണ്ടി നമ്മൾ ഡോക്ടർമാരെ എടുത്തു പോയി അസുഖങ്ങളില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ ബാക്കിയുള്ള പൂജാതി കാര്യങ്ങൾക്കൊക്കെ പോകാറ്. ആദ്യം നമുക്ക് വേണ്ടത് ഡോക്ടർമാരുടെ സേവനമാണ്. അതിന് ശേഷം നമ്മൾ മന്ത്രവാദം ഇല്ലെങ്കിൽ മന്ത്രവാദം ഉദ്ദേശിക്കുന്ന പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്ത് ദോഷങ്ങൾ മാറ്റിയെടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്. നമസ്കാരം.